നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിൻ്റെ ആവശ്യപ്രകാരം മലിനീകരണ നിയന്ത്രണ വകുപ്പിലെ എൻവയോൺമെന്റ് എഞ്ചിനീയർ സജീഷ് ജോയിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം മുത്തോലപുരത്തുള്ള ഗാലക്സി അലുമിനിയം കമ്പനിയിൽ പരിശോധന നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അടക്കമുള്ള ജനപ്രതിനിധികളോടും പൊതുജനങ്ങളോടും വിശദമായ പരാതിയെപ്പറ്റി ചർച്ച ചെയ്ത് മനസ്സിലാക്കിയതിനു ശേഷമായിരുന്നു ഉദ്യോഗസ്ഥർ കമ്പനിക്ക് അകത്തെ പരിശോധനകൾക്ക് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും പരാതിക്കാരുടെ പ്രതിനിധികളും കമ്പനി അധികൃതരും പരിശോധനയിൽ പങ്കെടുത്തു. കമ്പനിക്കകത്ത് അസംസ്കൃത വസ്തുക്കൾ പ്രോസസ്സ് ചെയ്യുന്ന സ്ഥലവും കെമിക്കലുകൾ സൂക്ഷിക്കുന്ന സ്ഥലവും ഹീറ്റിംഗ് പ്ലാന്റും കമ്പനിയിൽ നിന്നുണ്ടാകുന്ന വായു മലിനീകരണവും മലിനജല സംസ്കരണ സംവിധാനവും അടക്കം പരിശോധിച്ച ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ വിശദമായി പഠിച്ച് നിയമപരമായ നടപടികൾ സ്വീകരിക്കും എന്ന് പഞ്ചായത്ത് നൽകിയ പരാതിക്ക് രേഖാമൂലം മറുപടി നൽകുമെന്നും അറിയിച്ചു. മലിനജലം നീരുറവയിലേക്ക് ഒഴുകുന്ന സ്ഥലവും നാട്ടുകാരോടൊപ്പം ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് രേഖപ്പെടുത്തി.
സമീപ പ്രദേശത്തുള്ള തോടുകളിൽ കൂടിയാണ് ഒഴുകി വരുന്നത്. ഈ തോടും ഞങ്ങൾ ഉപയോഗിക്കുന്ന കിണറുകളും ജലാശയ സ്രോതസ്സുകളും തമ്മിൽ മാക്സിമം 8 മീറ്റർ അകലാണുള്ളത്. അതുകൊണ്ട് ജലാശയം പോലും, ജലസ്രോതസ്സുകൾ പോലും ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലെത്തി നിൽക്കുന്നു.
ഞങ്ങൾക്ക് മറിയം ത്രേസ്യ ഭവൻ എന്ന് പറഞ്ഞ ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. അവിടെ വയസ്സായ തീരെ വയ്യാത്ത കിടപ്പായ അമ്മച്ചിമാരാണുള്ളത്. അവർക്ക് ഇതിൻ്റെ പുക മുഴുവൻ ശ്വാസം മുട്ടും പിന്നെ ഭയങ്കര അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പം അതിനെന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തുക എന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നത്.
ആ, ഞങ്ങളുടെ വീട്ടിൽ നല്ലപോലെ പുക വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് നല്ല പനി വരുന്നുണ്ട്.
അടുത്താണോ വീട് ഇവിടെ?
ആ.
തൊട്ടപ്പുറത്തെ വീട്ടിലെ കൊച്ച.
അവർ കരുതിയില്ല. ആദ്യം അവർ വന്ന് ചോദിച്ചപ്പോൾ ഇതൊന്നും വരുന്നു അവർ പറഞ്ഞുമില്ല. പിന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലായത്. ഇനിയിപ്പം നമ്മളിപ്പോൾ അവർ കൊടുത്ത ജീവൻ എന്നാ പറയണേ. അതുകൊണ്ട് നമ്മൾ അതിന് ബാക്കി കാര്യങ്ങൾ നോക്കണം, എങ്ങനെയാണ് വേണ്ടത്, മുന്നോട്ട് പോകണം.
അതെ.
നമുക്ക് മുന്നോട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയല്ല.
ഉവ്വ. അല്ല, അത് സംബന്ധിച്ച് വളരെ കറക്റ്റായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് കിട്ടിയ ജനങ്ങളുടെ പരാതി, അതോടൊപ്പം ബാക്കി കാര്യങ്ങളെല്ലാം കൂടെ കൂടി നമ്മൾ ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ് വന്നിരിക്കുന്നത്, സാറിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
സമീപത്തെ വീടുകളിലും എത്തി പരാതി കേട്ട സംഘം ഇക്കാര്യങ്ങൾ വിശദമായി മേൽ അധികാരികളെ അറിയിക്കുമെന്ന് പറഞ്ഞു. കമ്പനിക്ക് അകത്ത് ജനപ്രതിനിധികൾ കണ്ടെത്തിയ നിയമലംഘനങ്ങൾ രേഖാമൂലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. സാങ്കേതിക പ്രശ്നങ്ങൾക്കൊപ്പം രേഖാമൂലം നൽകിയ ഈ അപാകതകളും ഗൗരവമായി കാണണമെന്ന് ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു.
അപ്പോൾ നമ്മളൊരു പരിശോധന നടത്തി. ഇപ്പോൾ നിങ്ങൾ കൂടെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മളവിടെ കണ്ടു. കാര്യം കുറച്ച് ഷോർട്ട് ഫോൾസ് ഉണ്ട് അവിടെ. അതിൽ കുറച്ച് അവർ ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിൽ നമുക്ക് അതെല്ലാം ചെയ്യണം, വർക്ക് ചെയ്യേണ്ടതാണ്. പക്ഷേ നമുക്ക് ഒരു ലീഗാലിറ്റിയുടെ പ്രശ്നമുണ്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യിക്കുന്നതിന്. കാര്യം നമുക്കാണെങ്കിൽ ഒരു നോട്ടീസ് കൊടുക്കുക, അതിനൊരു 15 ഡേയ്സ് ആണ് ടൈം വേണ്ടത്. അപ്പോൾ ഞാൻ എൻ്റെ ഹയർ അതോറിറ്റീസുമായിട്ട്, എൻ്റെ ചീഫ് എഞ്ചിനീയറോ അല്ലെങ്കിൽ അതിൻ്റെ ഹയർ അതോറിറ്റിയായിട്ട് ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതിൽ നമുക്ക് പെട്ടെന്ന് എന്താണ് ആക്ഷൻ ചെയ്യാൻ എടുക്കാൻ പറ്റുന്നതെന്നുള്ള കാര്യം കൂടെ ഡിസ്കസ് ചെയ്യാം. അതിനനുസരിച്ച് ഏറ്റവും ഉചിതമായിട്ടുള്ള നടപടികൾ എടുക്കാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം വൈസ് പ്രസിഡന്റ് എം.ബി. ജോസഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മാജി സന്തോഷ്, ജോർജ് ചമ്പമല, സന്തോഷ് കോരപിള്ള, സുരേഷ് ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഡോജിൻ ജോൺ, ഉഴവൂർ ഗ്രാമപഞ്ചായത്ത് അംഗം Jacinda Paily, secretary Thomas Oommen, head clerk Aneesh S, Pratheesh, Sajimon, Joy Augustine തുടങ്ങിയവർ ഉദ്യോഗസ്ഥരോടൊപ്പം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.